ഹലോ മുത്തുമണീസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഡേ ഒരു കുഞ്ഞു വ്ളോഗായിട്ട് ഇടാമെന്ന് കരുതിട്ടോ. അതോടൊപ്പം തന്നെ നല്ലൊരു ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പിയും കൂടി ഇതിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. എന്നാൽ ശരി, നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോയാലോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിച്ചത് ചട്നിയും ദോശയാണ് കേട്ടോ. ചട്നി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ദോശ ഇതാ അവിടെ ചുട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം ഞാൻ ചായ ഒക്കെ കുടിച്ചതിന് ശേഷമാണ് കേട്ടോ മോൾക്ക് ഫുഡ് കൊടുക്കാറ്. മോൾക്ക് ഫുഡ് കൊടുത്തിട്ട് കഴിയുമ്പോൾ ഒന്നൊന്നര മണിക്കൂർ പിടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം വേഗം കഴിച്ചതിന് ശേഷമാണ് അവൾക്ക് ഫുഡ് കൊടുക്കാനിരിക്കല്. അവൾ ഒട്ടും തന്നെ കഴിക്കാത്തൊരു മടിച്ച കുട്ടിയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല അവൾ കളിക്കുന്നത്. തീരെ കഴിച്ചില്ല. ഞാൻ നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ടായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു വയസ്സ് നാല് മാസമായി അവൾക്ക്. ഇപ്പോഴും ഒരു ഫുഡും അവൾ കഴിക്കലില്ല. നിങ്ങളെ വീട്ടിൽ ഇതേമാതിരി മടിച്ച കുട്ടികളോ മടിയക്കുട്ടന്മാരോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെ ആ ഒരു പരിപാടി കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനി ഉച്ചക്കത്തുള്ള പരിപാടികളാണ് കേട്ടോ. അതിന് തക്കാളിക്കറിയാണ് ഉണ്ടാക്കുന്നത്. തക്കാളി കറിയൊക്കെ റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ പരട്ടാണ് കേട്ടോ. ഇന്ന് ഉച്ചക്ക് അത്ര തന്നെ ഉള്ളൂ കേട്ടോ സ്പെഷ്യൽ. അതിന് ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വല്യുള്ളിയാണ് കേട്ടോ. വല്യുള്ളി ചെറുതായി കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുത്താലും മതി. മൂന്ന് വലിയുള്ളിയാണ് കേട്ടോ ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. നന്നായി പഴുത്ത് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി നന്നായി ചതച്ചത്, നാല് വറ്റൽമുളക്, കുറച്ച് കുരുമുളക്, അര സ്പൂണ് നല്ല ജീരകം, ഒരു സ്പൂണ് പെരിഞ്ജീരകം, ഒന്നര സ്പൂണ് പച്ചമല്ലി, ഒരു ചെറിയ കഷ്ണം പട്ട, ഏലക്ക, ഗ്രാമ്പു. ഏലക്കയുടെ കുരു കളഞ്ഞിട്ട് വേണം എടുക്കാൻ കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പുമാണ് ആവശ്യത്തിന് എടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി അര സ്പൂണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഒരു ചീനച്ചട്ടിയിൽ ഒരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ആദ്യം വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ ആദ്യം നമുക്ക് ഇതിലേക്ക് മല്ലി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒരുമിച്ച് ചേർക്കാൻ പാടില്ല കേട്ടോ. ഇത് രണ്ടും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് വീണ്ടും ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. ഇനി അടുത്തത് ചേർത്ത് കൊടുക്കുന്നത് പെരിഞ്ജീരകമാണ്. പെരിഞ്ജീരകം കൂടി ചേർത്തിട്ട് അതും കൂടി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുരുമുളക് കൂടി ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത്യാവശ്യം ഒന്ന് ചൂടായതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് തണുപ്പിച്ചതിന് ശേഷം ഒക്കെ കൂടി ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് റോസ്റ്റ് ചെയ്ത് കളറ് മാറണമെന്നൊന്നുമില്ല, അത്യാവശ്യം ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഈ സമയം മറ്റൊരു പാനിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇവിടെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വല്യുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വല്യുള്ളിയൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത്യാവശ്യം നന്നായിട്ടൊന്ന് റോസ്റ്റ് ആയതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് വാടി കിട്ടണം.
ഇഞ്ചി വെളുത്തുള്ളി ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ആ ഒരു പച്ചച്ചുവ മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇപ്പോൾ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ജോയിൻ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ചിക്കൻ കഷ്ണങ്ങൾ ചേർത്തതിന് ശേഷം എല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒട്ടും തന്നെ വെള്ളം ഒന്നും ഒഴിക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കുന്നുണ്ട്. ഒന്ന് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചാൽ മതി. അപ്പത്തിന് ചിക്കനിലത്തെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് കുറച്ചൊരു വേവായി തുടങ്ങും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. ചിക്കനിലുള്ള ആ വെള്ളമാണ് അതിലുള്ളത്. ഇനി ഇതിലേക്ക് ഈ പൊടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മസാല ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കാൽ കപ്പാണ് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഒരുപാട് വെള്ളം കൂടി പോകരുത്, തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടണം കേട്ടോ. ഇനി അതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തക്കാളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ അത്യാവശ്യം വെന്ത് അതിലുള്ള വെള്ളമൊക്കെ വറ്റിയിട്ട് തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഇത്രയും തന്നെ മതിയാവും. ഇനി ഇതിലേക്ക് മല്ലിയിലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയില ഇത് സാധാ മല്ലിയില അല്ല, മലേഷ്യ മല്ലിയില എന്ന് പറയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ലൊരു അടിപൊളി ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്, എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അങ്ങനെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഉപ്പേരി പപ്പടം അങ്ങനെയുള്ളതൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കാരണം ചിക്കൻ കൂട്ടി കഴിച്ചാൽ തന്നെ നമ്മളൊരു പ്ലേറ്റ് ചോറുണ്ണും, അത്രയും ടേസ്റ്റാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനി ക്ലീനിങ്ങും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അതും കൂടി ഇതാ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മോള് ഇവിടെ ഊഞ്ഞാലിലിരുന്നിട്ട് ഭയങ്കര കളിയാണ് കേട്ടോ. അവൾക്ക് ഊഞ്ഞാലിലിങ്ങനെ ആട്ടി കൊടുക്കുമ്പോൾ കുറച്ച് നേരം ഒരാളടുത്തിരുന്ന് ഇങ്ങനെ ആട്ടി കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. ഒരാളെപ്പോഴും അടുത്ത് വേണം, അപ്പോൾ കുറച്ച് നേരം ഇരിക്കും. ഇനി ഇതാ ഉച്ച സമയമായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ച ചിക്കനും ചോറൊക്കെ കഴിച്ചു. ഞാനും മോളും കൂടിയിട്ട് അംഗനവാടി വരെ ഒന്ന് പോയി. ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവളുടെ പൊടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുടയൊക്കെ ചൂടി ഇങ്ങനെ പോവുകയാണ്. ഉച്ച ടൈമിലാണ് കേട്ടോ പോയിട്ടുള്ളത്. ഭയങ്കര വെയിലായിരുന്നു, അത്യാവശ്യം കാറ്റൊക്കെ ഉണ്ട്, എന്നാലും കുടയൊക്കെ ചൂടിയിട്ട് ഞങ്ങളിങ്ങനെ പോവുകയായിരുന്നു. അപ്പോൾ അവൾ ഫോണിലേക്കൊക്കെ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. അവളെ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ അവൾ ചിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ അംഗൻവാടിയിലൊക്കെ പോയി വന്ന് വൈകുന്നേരം പൊരിയും ജിലേബിയാണ് കേട്ടോ കഴിച്ചത്. അങ്ങാടി നേർച്ചയിൽ നിന്ന് കൊടുന്നതാണ് കേട്ടോ. പിന്നെ കിടക്കാൻ നേരം ദോശയും ഈ ചിക്കൻ്റെ പെരട്ടുമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.